ഓം ശ്രീ ഗം ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. അദ്ധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഭാഗം 2-ലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനും അധിക ചപലം അചലം മഹത് പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകൾ അടിമലരും അകതളിരില്ലോർത്തുകൊണ്ടഞ്ജനാ നന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനോടു സമം ഇടത്തു കാൽ മുൻപിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരി. കഠിനതരം മലറിയൊരു രജനീചരീവേഷമായി കാണായിതാശുലങ്ക ശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശുമൃഗാദിജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജാവര സജീവാവാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും.
കപിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിടിനാൾ. കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതം ഇതു മമ പുരൈവ ദാധാവു താൻ. വീരാ പറഞ്ഞിതെന്നോടു ഇതു മുന്നമേ. സകല ജഗത്തധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദളനയനൻ അവനിയില്ലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതിപര്യയെ ദശരഥാ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനകനൃപവരനു മകളായി നിജമായയും ജാതയാം പംക്തിമുഖവിനാശനത്തിനായി സരസിരുഹനയനൻ അടവിയില്ലത തപസ്സിനായി സംഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പൂക്കിരിക്കുന്ന നാൾ സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ സകലദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരും മേഘൻ തവാന്തികെ കലഹം അവനോടു ദടുതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം രണനിപുണനോടു ഭവതി താടനവും കൊണ്ടു രാമദൂതനു നൽകേണം അനുജ്ഞയും. ഒരു കപിയോടൊരു ദിവസം അടി ദടുതി കൊൾകിന്നീ ഓടി വാങ്ങിക്കൊള്ളുക എന്നു വിരിഞ്ചനും കരുണയോടു ഗദ കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പല കാലവും രഘുപതിയോടിനി ഒരിടരൊഴിയാതെ നടകൊൾക നീ. ലങ്കയും നിന്നാൽ ജിതയായിതിന്നെടോ നിഖില നിശീചര കുലപതിക്കു മരണവും നിശ്ചയം ഏറ്റം അടുത്തു ചമഞ്ഞിതു ഭഗവത്തനുചര ഭവതു ഭാഗ്യം ഭവാനിനി. പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ ത്രിദശകുലരിഭൂദശമുഖാന്തപുരവരെ.
ദിവ്യലീലാവനേ പാദപ സംകുലേ നവകുസുമദലസഹിത വിടപയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടില്ലതി ശുചാനിശിചരികൾ നടുവിൽ അഴലോടു മരുവിടുന്നെടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതം അവൾ ചരിതം ഉടനവനോടറിയിക്ക പോയി. അംബുധിയും കടന്നംബരാന്തേ ഭവാൻ അഖില ജഗത് അധിപതി രഘുത്തമൻ പാതുമാം. അസ്തു തേ സ്വസ്തിഹ അത്യുത്തമോത്തംസമേ ലഘുമധുരവചനം മിതിച്ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാസന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാത്രിമേൽ ഉല്ലംഘിതേ അബ്ദു പവനാത്മജന്മന ജനകനരപതീവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനകനരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മശരീരനായി രാത്രിയിൽ ഉദിതരവി കിരണരുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാനൊരിടം മൊഴിയാതെ ദശവദനമണി നിലയം ആയിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികരവിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടും അസുരപുരി കനിവിനോടും ചൊല്ലിയോരു ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാപിയും ഉത്തുംഗസൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജപതാകങ്ങളും ദശവദന മണിഭവനശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിതഭവനങ്ങളില്ലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ. കുസുമചയസുരഭിയോടു പവനൻ അതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടു പോയുടൻ ഉപവനവും ഉരുതരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടം അഖില ജഗദീശ്വരി തന്നെയും ആശുഘനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശം അവനിയിൽ ഉരുണ്ടും സദാ ഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം നയനജലം അനവരതം ഒഴുകിയൊഴുകി പതിനാമത്തെ രാമ രാമേതി ജപിക്കയും. നിശിചരികൾ നടുവിൽ അഴലോടു മരുവും ഈശ്വരീ നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവരവിശിരസി നിബിഡശതാന്തർഗതൻ. വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോऽസ്മി അഹം കൃതാർത്ഥോऽസ്മി അഹം. ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനതായെന്നിയെ സാധിച്ചിതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലതും മകതളിരിലോർത്തു കപീവരൻ ഇത്തിരി നേരം ഇരിക്കും ദശാന്തരെ അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിം ഇദം ഇതി സപദി കിസലയാചയനിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപികുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനൻ അനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വരാ. സകല ജഗത്തധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ നിശിതതരശര ശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവത്പദാംബുജേ. വരദൻ അജന്നമരും അമൃതാനന്ദ പൂർണ്ണമാം വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. അതിനുബത സമയം ഇദം ഇതി മനസി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനാൻ. അതിനും ഒരു പരിഭവമോടുഴറി വന്നീലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതം ഇഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതിനില്ല ചഞ്ചലം. കമലജനും അറിയരുതു കരുതും അളവേതുമേ കാലസ്വരൂപനാം ഈശ്വരൻ തന്മതം. സതതം അകതളിരില്ലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കപികൾ കുലവരൻ അവിടെയാശു ചെല്ലും മുൻപേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനകതിലക വചനേന രാത്രൗ വരും കശ്ചിത് കപീവരൻ കാമരൂപാനിതൻ കൃപയോടൊരു കൃമി സദൃശസൂക്ഷ്മശരീരനായി കൃത്സ്നം പുരവരം അന്വിഷ്യ നിശ്ചലം. തരുനികരവരശിരസി വന്നിരുന്നാദരാൽ താർമകൾ പിന്നെയും കണ്ടു രാമോദന്തം. അഖിലം അവളോടു ബത പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതു പൊഴുതില്ലവൻ അറിവതിന്നു ഞാൻ ചെന്നു കണ്ടു ആദി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവനശേഷം അറിയിച്ചു രാമനും ഇങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണം അതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിനു പരം ഒരുപദേശമാം പന്ഥാവിതു മമ പാർക്കില്ല ഏതുമേ. സുരനിവഹം അതിബലവശാൽ സത്യമായി വരും.
നിജമനസി പലവും മിതിവിരവോടു നിരൂപിച്ചു. സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണിവലയ കടകാംഗദ നൂപുരകാഞ്ചി മുഖാഭരണ ആരാവം അന്തികേ. വിവശതര ഹൃദയമോടു കേട്ടു നോക്കും വിധൗ വിസ്മയം മാമാറു കണ്ടു പുരോഭുവി. വിബുധാരിഭൂനിശിചരകുലാധിപൻ തൻ വരവു എത്രയും ഭീതയായി വന്നിതു സീതയും. ഉരസിജവും ഇരുതുടകളാൽ മറച്ചാതി പൂണ്ടു ഉത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി. നിജരമണ നിരൂപമശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരെ. ദശവദനന്നയൂകശര പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിന ദാസോസ്മിയഹം. ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖിലാ ജഗത്തധിപമാസുരേശം ആലോക്യ മാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ. ത്വരിതം അതികുതൂകമോടും ഒന്നു നോക്കിയിടുമാം ത്വദ്ഗതമാനസനെന്നറിക എന്നെ നീ. ഭവതി തവ രമണം അപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയം അഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം. സുമുഖീ ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യം ഇല്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ല ഓർത്താലൊരു ഗുണം ഇല്ലവനോമലേ. സുദൃഢം അനവരതം ഉപഗൂഹനം ചെയ്കിലും ശുഭ്രോ സുചിരം അരികെ വസിക്കിലും.
തവ ഗുണസമുദയം അലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണം അവനൊരുവരും ഒരിക്കലും ഇല്ലിനി ശക്തിവിഹീനൻ വരികയും ഇല്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതഘ്നൻ തുലോം നിർമ്മമൻ മദരഹിതൻ അറിയരുതു കരുതും അളവാർക്കുമേ. മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ നിഖിലാവനചര നിവഹമധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ ശുഭജനും ഒരു അവനീ സുരവരനും അവനൊക്കുമീശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബരതരുണിയെയുമാത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും മകതളിരില്ലവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനീ മതി ത്വയി വിമുഖന്നവൻ അനിശം അതിനു നഹി സംശയം. ത്വദ്ദാസദാസോഹം അദ്യാ ഭജസ്വ മാം. കരഗതം ഒരമലമണീവരം ഉടനുപേക്ഷിച്ചു കാചത്തിയെന്തു കാംക്ഷിക്കുന്നിതോമലേ. സുരദിതിജാതനൂജഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുദാ നിയതം അതിഭയസഹിതം അമിത ബഹുമാനേന നീ മത്പരിഗ്രഹമായി മരുവിടുകിൽ. കളയരുതു സമയം മിഹ ചെറുതു വെറുതെ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരും മിഹ വിടുപണികൾ ചെയ്യും ആ കാലനും പേടിയുണ്ടെന്നേ മനോഹരേ. പുരുഷഗുണം ഇഹ മനസി കരുതൂ പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപുമാനെന്നറിക മാം. സരസം അനുസര സദയം മായി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസീരുഹമുഖീ ചരണകമല പതിതോസ്മിയഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധം ഇതി ദശവദനൻ അനുസരണ പൂർവകം ജനകജയും അവനോടതിനിടയിൽ ഒരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിടിനാൾ. സവിതൃകുലതിലകനില്ലതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ. സഭയം അതിവിനയമോടു ശുനീവഹവിരിത്വരേ സാഹസത്തോടു മാം കട്ടുകൊണ്ടിലയോ. ദശവദന സുദൃഢം അനുചിതം ഇതു നിനയ്ക്ക നീ തത്ഫലം നീ താനനുഭവിക്കും ദ്രുതം. ദശരഥാജ നിശിത ശരദലിതവപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും രഘുജനന തിലകനൊരു മനുജന്നിതി മാനസേ. രാക്ഷസരാജ നിനക്കു തോറ്റം ബലാൽ ലവണജലനിധിയെ രഘുകുലതിലകനശ്രമം ലംഘനം ചെയ്യുമതിനില്ല സംശയം. ലവസമയമോടു നിശിതാവിശിഖപരിപാതേന ലങ്കയും ഭസ്മമാക്കിയിടുവേൻ അരക്ഷണാൽ. സഹജസൂതസചിവ ബലപതികളോടു കൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവൻ അവനനിപുണതരൻ അവനീപരനാശനൻ അദ്യ താതാവപേക്ഷിച്ചതു കാരണം. അവതരണം അവനീതലം അതില്ലതിദയാപരൻ ആശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ. ജനക നൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറിക തവ മനസി പുനരിനി വിരവിനോടു വന്നാശു മാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതി മിഥിലാ നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രൂദ്ധനായോരു ദശാനനൻ അതിചപലതരാഭുവി കരാളം കരവാളം ആശുഭൂപുത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതു പൊഴുതില്ലതി കരുണയോടു മയത്തനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൾ. ഒഴികൊഴികാ ദശവദന ശൃണു മമ വാചോ ഭവാൻ ഒല്ലാതെ കാര്യം ഒരായ്ക മൂഢപ്രഭോ.
ത്യജ മനൂജ തരുണിയൊരു ഉടയവരും മെന്നിയേ. ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി പതിവിരഹ പരവശതയോടും ഇഹ പരാലയേ. ഓ പാർത്തു പാതിവ്രത്യം ആലംബ്യ രാഘവം പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നതും ഇവൾ. ദുരിതം ഇതിലധികം ഇഹ നഹി നഹി സുദുർമദേ ദുഷ്കീർത്തി ചേരുമു വീരപുംസാം വിഭോ. സുരധനൂജദിദിജാഭുജഗാപ്സരോ ഗന്ധർവ സുന്ദരീവർഗം നിനക്കു വശഗതം. ദശമുഖനും മതിഗജളല്ലാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളോടു സദയം അവനും മുര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനകവചനം അനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം അവനീ മകൾ അകതളിരഴിച്ചെങ്കലാക്കുവിൻ അൻപോടു 2 മാസം പാർപ്പന്നിനിയും. ഇതി രജനീചരികളോടു ദശവദനനും പറഞ്ഞീർഷ്യയോടു അന്തഃപുരം പൂക്കുമേവിനാൻ. അതികഠിന പരുഷതരവചനശരം മേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതം ഇതലം അലം മടങ്ങുവിൻ നിങ്ങളെന്നു അപ്പോൾ ത്രിജടയും ആശു ചൊല്ലിടിനാൾ. ശൃണുവചനം ഇതു മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമോടുറങ്ങിനേൻ ഒട്ടു ഞാൻ സ്വപ്നം മാഹന്ത കണ്ടേനിദാനീം ദൃഢം. അഖില ജഗത്തധിപൻ അഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണ വീരനും. ശരനികര പരിപതന ദഹന കണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ചാശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി. മഹിഷിയെയും അഴകിനോടു മടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ.
കൂലീശധരാരിഭൂദശമുഖൻ നഗ്നരൂപിയായി ഗോമയം മായ മഹാഹ്രദം തന്നിലെ തിലരസവും ഉടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൽ. ധൃത്വാ നളദമാല്യം നിജ മൂർധനി നിജ സഹജ സജീവസുത സൈന്യസമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. രജനീചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാൻ. കലുഷതകൾ കളവിന്നിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയോടു വയം അതിനു കതിപയദിനം മുതാ കാത്തുകൊള്ളേണം ഇവളെ നിരാമയം. രജനീചരയുവതികൾ ഇതി ത്രിജടാവജോരീതി കേട്ടത്ഭുത ഭീതി പൂണ്ടിടിനാർ. മനസി പരവശതയോടു ഉറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ജയ് ശ്രീരാം, ജയ് സീതാറാം. സീതാപതി ലക്ഷ്മണ ഹനുമാൻ കീ ജയ്.